ഹലോ ഡിയേഴ്സ്, ക്യാൻവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ബ്രാൻഡിങ്ങിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ബ്രാൻഡുകളുടെ ഒരു ലോകത്താണ് നമ്മളിപ്പോൾ ഉള്ളത് അല്ലേ? അപ്പോൾ എവിടെ നോക്കിയാലും ഒരുപാട് ബ്രാൻഡ് ലോഗോസും ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ സ്കൂളിനോ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങൾക്കെല്ലാം ഒരു ലോഗോവും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു ഫോണ്ടെല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഓരോ പ്രാവശ്യം പോസ്റ്റർ തയ്യാറാക്കുമ്പോഴും ഈ ബ്രാൻഡ് ലോഗോ കൊണ്ടുവരലൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് നമുക്ക് എളുപ്പത്തിൽ ഇതൊരു സ്ഥലത്തുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ക്ലിക്കിൽ എടുക്കാൻ പറ്റുവാണെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ബ്രാൻഡ് കിറ്റുകൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രാൻഡ് കിറ്റിലേക്ക് പോകുന്നത്, അതായത് ഹോമിൽ മുകളിലുള്ള ആ ഒരു 3 ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ബ്രാൻഡ് കിറ്റ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലേക്ക് പോവുക. അവിടെ നമുക്ക് നമ്മുടെ ബ്രാൻഡ് കിറ്റ് സെലക്ട് ചെയ്യുന്നു. അവിടെ നമുക്ക് ലോഗോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അവിടെ ലോഗോന്റെ വലതുവശത്തായിട്ട് നമുക്ക് പ്ലസ് എന്ന് പറയുന്ന ഒരു ഐക്കൺ കാണാൻ പറ്റും. ആ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ സ്ഥാപനത്തിന്റെ ലോഗോ നമുക്കവിടെ കൊണ്ടുവരാം. അപ്പോൾ ഞാനിവിടെ ലോഗോ അപ്ലോഡ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ ഫോണ്ട് എല്ലാം നമുക്ക് മാനേജ് ചെയ്യാം. ഇതേപോലെ കളേഴ്സ് മാനേജ് ചെയ്യാം. നമ്മുടെ അതായത് ഈ ഒരു ലോഗോക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ടെംപ്ലേറ്റിന്റെ കളറ് മാറുന്ന രീതിയാണത്. അത് നമുക്ക് കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ കീപ്പ് ചെയ്യാം. അപ്പോൾ ബ്രാൻഡ് കളറായിട്ട് നമുക്കത് കിട്ടും. അതുപോലെ ഫോണ്ട്, നമ്മൾ ചില പ്രത്യേക ഫോണ്ടുകളായിരിക്കും ചില സ്ഥാപനങ്ങൾ, അത് വലിയ വലിയ ജ്വല്ലറീസും അതുപോലെ തന്നെ നമ്മുടെ കാർസിന്റെ എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ലോഗോ, നമുക്ക് ടെക്സ്റ്റ് വേണമെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്തിട്ട് തന്നെ കൊടുക്കാം. അതായത് എപ്പോഴും സ്കൂളിന്റെ പേര് ഇപ്പോൾ ഓരോ പ്രാവശ്യം ടൈപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടി നമുക്ക് അവിടെ സ്കൂളിന്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ ക്ലിക്കിൽ ആ ഒരു നെയിം കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നു. ചാർട്ട് വേണമെങ്കിൽ അതിന്റെ കളേഴ്സ് സെറ്റ് ചെയ്യുന്നു. ഇതെല്ലാം ചെയ്ത ശേഷം നമ്മൾ താഴെ പ്ലസ് ക്ലിക്ക് ചെയ്തിട്ട് ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ക്ലിക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് ആ ഒരു ബ്രാൻഡ് ലോഗോ കൊണ്ടുവരാൻ താഴെ ബ്രാൻഡ് എന്ന് പറയുന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ലോഗോസ് എന്ന് പറയുന്ന ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ലോഗോ ഇവിടെ വന്നു. നമുക്ക് എവിടെയാണോ കൊണ്ടുവെക്കേണ്ടത് അവിടെ കൊണ്ടുവെക്കാം. ഇതേപോലെ ബ്രാൻഡിന് കളറ് കൊടുക്കാം. നമുക്ക് ഏത് കളറ് വേണം എന്നുള്ളത് ഈ ഒരു പിന്നെ ടെംപ്ലേറ്റിന് നമുക്ക് ആ ഒരു കളറ് സെലക്ട് ചെയ്യാൻ പറ്റും. ഈ രീതിയിൽ നമുക്ക് ഒരുപാട് ഫോണ്ട് മാനേജ് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.
ഇവിടെ കണ്ടോ, നമുക്ക് ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ചാർട്ടിന് ഞാൻ ഈ ഒരു കളറായിരുന്നു സെലക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചാർട്ട് ജനറേറ്റ് ചെയ്യാം. അത് നമ്മുടെ ചിലപ്പോൾ നമുക്ക് കുട്ടികളുടെ ഓരോ മാസത്തെ പ്രോഗ്രസ് വേണമെങ്കിൽ നമുക്ക് പാരൻസിനെ അറിയിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. ചിലത് നമുക്ക് ചാർട്ടായിട്ടായിരിക്കും കൊടുക്കേണ്ടത്. അപ്പോൾ ഏത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ക്യാൻവയിലുണ്ട്. അപ്പോൾ അതൊരു എന്താ പറയുക, ഒരു മാജിക്കുകാരൻ്റെ കയ്യിലുള്ള മാന്ത്രിക വടി പോലെ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ക്യാൻവയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ബ്രാൻഡ് കിറ്റ് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ബ്രാൻഡ് ടെംപ്ലേറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ടെംപ്ലേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം. ചെയ്തൊരു ടെംപ്ലേറ്റ് ഞാൻ എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഇവിടെ ബ്രാൻഡ് ടെംപ്ലേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ കൊണ്ടുവരുന്നു. അപ്പം എൻ്റെ സ്കൂളിലൊരു കുട്ടിയുടെ പിറന്നാളിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിവിടെ ചെയ്യുന്നത്. അതായത് ഓരോ ആഴ്ചയിലും പിറന്നാളുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ പിറന്നാൾ പോസ്റ്റർ തയ്യാറാക്കുക ഒരുപാട് സമയം നഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഈ ബ്രാൻഡ് ടെംപ്ലേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എന്താ പറയുക, കുട്ടിയുടെ ഫോട്ടോ മാത്രം ഇതുപോലെ ചേഞ്ച് ചെയ്താൽ മതി. ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ.